മഞ്ജു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പുതിയ ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ബൈക്ക് റൈഡിന് പോയതിനു ശേഷമുള്ള ഫോട്ടോസാണ് മഞ്ജു പങ്കുവച്ചത്. വീഴുന്നു, ചെളിയിൽ പുരളുന്നു, പഠിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന ക്യാപ്ഷനോടെയാണ് മഞ്ജു ഈ ചിത്രങ്ങളെല്ലാം പങ്കുവച്ചത്. മഞ്ജുവിനൊപ്പം റൈഡിലുണ്ടായിരുന്നവരെയും മഞ്ജു പോസ്റ്റ് ചെയ്ത ചിത്രത്തിൽ കാണാം. ചിത്രത്തിൽ താരത്തിന്റെ ബൈക്കിലും ഡ്രസ്സിലുമൊക്കെ ചെളി പുരണ്ടിരിക്കുന്നതായും കാണാം. നല്ല പ്രകൃതിസുന്ദരമായൊരു സ്ഥലത്ത് നിന്നുള്ള ഫോട്ടോസാണ് മഞ്ജു പങ്കുവച്ചത്. ചെളി പുരണ്ട വീഴ്ചയിൽ നിന്ന് വീണ്ടും പഠിക്കുന്നുവെന്നാണ് മഞ്ജു ചിത്രത്തിന് നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. ബിനീഷ് ചന്ദ്രയാണ് മഞ്ജുവിന് ബൈക്ക് റൈഡിനുള്ള കമ്പനി കൊടുത്തത്. അതുകൊണ്ട് തന്നെ ബിനീഷ് ചന്ദ്രയ്ക്ക് നന്ദിയും പറയുന്നുണ്ട്. മാസങ്ങൾക്ക് മുൻപായിരുന്നു മഞ്ജു BMW bike സ്വന്തമാക്കിയത്. നിരവധി സെലിബ്രിറ്റികളാണ് ചിത്രത്തിന് താഴെ കമന്റ്സുമായി എത്തിയത്. അന്നാബെൻ, ഗീതു മോഹൻദാസ്, റിമ കല്ലിങ്കൽ, ശിവദ തുടങ്ങിയവരെല്ലാം കമന്റുകളുമായി എത്തി. അഡ്വഞ്ചർ വിഭാഗത്തിൽപ്പെടുന്ന മഞ്ജുവിന്റെ പുതിയ ബൈക്കിന് 28 ലക്ഷത്തോളം രൂപയാണ് വില. ബൈക്ക് വാങ്ങാനും ഓടിക്കാനുമുള്ള തന്റെ ആഗ്രഹത്തെക്കുറിച്ച് മഞ്ജു വാര്യർ ലൈസൻസ് എടുക്കുന്ന വേളയിൽ പറഞ്ഞിരുന്നു. അജിത്തിനോടൊപ്പം കൂടിയപ്പോഴാണ് മഞ്ജുവിന് ഈ ബൈക്ക് റൈഡിനോടുള്ള ക്രേസും കൂടിയത്.